നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് നമ്മുടെ മാങ്ങ കറി, വടക്കൻ മാങ്ങ കറി കണ്ട അടിപൊളി മാങ്ങയാണ്. വടക്കൻ മാങ്ങ കറി ഉണ്ടാക്കാൻ പോവാ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരു 10-15 വർഷം പ്രവാസിയായി. ഈ ക്രിസ്ത്യാനികൾക്ക് 50 നോയമ്പാണ്. അപ്പോൾ വീട്ടിലുള്ള സ്ത്രീകൾ ചിന്തിക്കേ, ഇന്നെന്ത് കറി വയ്ക്കും, നാളെ എന്ത് കറി വയ്ക്കും, അത് ആലോചിച്ച് ആലോചിച്ച് തന്നെ അവർക്ക് പല അസുഖങ്ങളും വരുന്നു. അപ്പം അതിൻ്റെ പേരിൽ ഇതൊക്കെയാണ് കറി വയ്ക്കേണ്ടത്. മാങ്ങക്കറി, മുരിങ്ങയില, പയറ്, അതിൻ്റെ പരിപ്പ്, മുരിങ്ങയില തന്നെ ഇട്ട് തോരൻ, ഇതൊക്കെ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ മാങ്ങക്കറി, വടക്കൻ മാങ്ങക്കറി എന്ന് പറയുന്നത്, ഇത് ഞാൻ പഴയ കാലത്ത് നൈജീരിയയിലായിരിക്കുമ്പോഴേ അവരൊക്കെ പാടെ നമ്മൾ വെക്കാറുള്ളൊരു കറിയാണത്. നമ്മൾ തന്നെ അടുത്ത നമ്മുടെ എപ്പിസോഡിൽ മാങ്ങക്കറിയാണ്, അല്ല സോറി, മാങ്ങ ചമ്മന്തി. നിങ്ങൾ ഇന്നേ വരെ കഴിച്ചിട്ടില്ലാത്ത മാങ്ങ ചമ്മന്തി ആയിരിക്കും കേട്ടോ അത്. അതാണ് അടിപൊളി. ചമ്മന്തിയിൽ കേമനവനാ. അത് നൈജീരിയയിലായിരിക്കുന്ന കാലത്ത് ഞാനും നൈജീരിയക്കാരും ഒരുമിച്ചുണ്ടാക്കണ ഒരു ചമ്മന്തിയാണ്. നമ്മൾ 2 ഏറ്റവും ചെറിയ സവോള, ഒരുപാട് വലിയതൊന്നും എടുക്കരുത് കേട്ടോ, മധുരിക്കും കറി. പിന്നെ മാങ്ങയാണെങ്കിൽ നുറുക്കി ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് അടുത്ത പരിപാടിയാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ കറിമുളക് നമ്മൾ കണ്ട ഒരു 3, അതായത് നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യില്ലേ, അതുകൊണ്ട് ഈ പച്ചമുളകിൽ ഉള്ള എരിവാണ് നമുക്കിതിന് കിട്ടുണ്ടോ. അതിന് നമ്മൾ ഈ മഞ്ഞപ്പൊടി ആവശ്യത്തിന്, പിന്നെ നമ്മൾ മല്ലിപ്പൊടി വലിയ ടീസ്പൂണിലാണെങ്കിൽ 2 ടീസ്പൂൺ വേണ്ട, നോക്കിയത് ആവശ്യം നോക്കിയിടാ. പിന്നെ നമ്മുടെ ഇതിൽ നമ്മൾ സവോള, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞ് ചേർത്താണ്. പിന്നെ ഉപ്പ് നമ്മൾ ഇത് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പായതിൻ്റെ പേരിൽ ചിലപ്പോൾ ഇത്തിരി ഇതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നോക്കി എടുക്കുക. പിന്നെ മാങ്ങ ഇതിലിട്ടു. ഇനി നമ്മുടെ വേപ്പില ഇതിൽ നമ്മൾ ഇങ്ങനെ ഇട്ടു. ഇതൊക്കെ പാടെ കൂടി കൂട്ടി തിരുമണം. കണ്ട, അപ്പോഴാണ് ഇവൻ്റെ സ്മെല്ല് നമുക്ക് വരുള്ളൂ. ഇതൊക്കെ പാടെ കൂടി ഇതിങ്ങനെ കൂട്ടി തിരുമ്മി. തിരുമ്മുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂട്ടി തിരുമ്മണം. അപ്പോഴാണടാ ഇവൻ്റെ ഒരു സംഭവങ്ങൾ കാണാ. ഇതൊക്കെ നമുക്കറിയാമെന്നുണ്ടെങ്കിലും വീട്ടുകാർക്ക് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കില്ല കേട്ടാ. ഇതാട്ടാ പച്ചമുളകും ഇതിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടാ. ആവശ്യത്തിന് ഇഞ്ചി ചേർക്കണം. നമ്മൾ അരിഞ്ഞ കൂടെ ഇഞ്ചി അരിഞ്ഞിട്ടിട്ടുണ്ടായി. അതൊരു പ്രത്യേകം പറയാണ്. ഇങ്ങനെ കൂട്ടി തിരുമ്മി. പിന്നെ നമ്മുടെ കറിക്ക് ഒരല്പം കളറ് കിട്ടാൻ നമുക്കൊരു ചെറുതായിട്ട് ചുവന്ന മുളക് നമുക്ക് യൂസ് ചെയ്യണം. അത് പ്രത്യേകിച്ച് നമ്മുടെ ഈ കാശ്മീരി ചില്ലിയൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. വേണ്ട, ഒരു ചെറിയ കളറ് കിട്ടണ്ടേ, അല്ലെങ്കിൽ കറി തന്നെ നമ്മളോട് ചോദിക്കും, എൻ്റെ ചേട്ടാ ഇത് എന്തിനാ ചേട്ടൻ ഈ പണിക്ക് നിന്നേന്നൊക്കെ ചോദിക്കും. കണ്ട, പച്ച വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചോട്ടാ, ലാഭം നോക്കിയാൽ കറിയൊന്നാവില്ല. കണ്ട, ഇങ്ങനെ കൂട്ടി തിരുമ്മി വേപ്പിലൊക്കെ ആക്കി കണ്ടീഷനാക്കി നമ്മൾ. അപ്പം ഒരു തേങ്ങ എടുക്കണം. തേങ്ങയുടെ കറി എന്നാണെങ്കിൽ തേങ്ങ പാല് നല്ലതാവണം. ഇതൊരു അടിപൊളി തേങ്ങയാണ്. അങ്ങനെ കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടണുള്ളൂ. കടുക് പൊട്ടണ ദേ ഒരു 3-4 മണി 5-8 മണി ഉലുവ ഇട്ടു. ഇത് കൂടാണ്ട് നമ്മുടെ ഈ മുളകില്ലേ, നീളം കൂടിയ മുളക്, പഴയ ഉണക്കമുളക്, അത് 1 2 3 പരിപാടികൾ പിടപെടുന്ന ചെയ്യണേ.
ആ തേങ്ങാപ്പാൽ ഒഴിക്കാറായി. രണ്ടാം പാല്. എന്നിട്ട് ഇതൊക്കെ റെഡിയായി കഴിയുമ്പോൾ ഇവനെടുത്ത് ഇത് നമ്മൾ ഒന്ന് കണ്ട, അപ്പം തന്നെ മണം വന്നു തുടങ്ങി. ഒന്ന് ഇതെല്ലാം കടുകും ഉലുവയും ഉണക്കമുളകൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ മെയിൻ സംഭവത്തിലേക്ക് കടക്കണം. ഇതാണ് തേങ്ങാപ്പാൽ, രണ്ടാം പാല് അങ്ങോട്ട് ഒഴിക്കുക. ഈ രണ്ടാം പാല് കിടന്ന് ഇവനങ്ങോട്ട് വേവണം. നമ്മുടെ കറി ഏകദേശം പൂർവ്വസ്ഥിതിയിലാവാൻ പോവാണ്. കണ്ട, ഇനി നമ്മൾ നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കാൻ പാടില്ല കറി. കണ്ട, ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. മാങ്ങ പുളി കൂടുതലുള്ള കാരണേ. ഉപ്പ് പോരായുണ്ട്. പോരാ. കണ്ട, ഇപ്പോൾ ഒരല്പം ഉപ്പ് പോരായുണ്ട്. നമ്മുടെ കറി റെഡി, ചോറ് റെഡി, പപ്പടം റെഡി. ഈ കറി കൂട്ടി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ മാങ്ങക്കറി, വടക്കൻ മാങ്ങക്കറി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമുണ്ട്. കാരണം വേറെ ഒന്നല്ല, പുറത്തുള്ള നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെ ഭക്ഷണം വയ്ക്കുക, ഏത് രീതിയിൽ ഭക്ഷണം വയ്ക്കുന്ന അറിയാണ്ട് വിഷമിച്ച്, ഞാനും ഒരു പ്രവാസിയായിരുന്നപ്പോൾ എനിക്കും ആ ആവലാതി ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈം. പിന്നീട് വെച്ച് വെച്ചൊക്കെ റെഡിയായി. ഇതൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.